ഒരു സ്വലാത്ത് ഇത് ചൊല്ലിയാൽ മുത്തുനബി പറയാണ്, അത്ഭുതകരമായ അത്ഭുതകരമായ ഒരു നേട്ടം മുത്തുനബി പറയുന്നുണ്ട്. നിങ്ങളിത് കേട്ടാൽ എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ചൊല്ലും എന്നുള്ളതിൽ എനിക്കൊരു സംശയവുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഞാൻ ആ കാര്യമൊന്ന് പറയാം, എന്നിട്ട് സ്വലാത്ത് ഏതാ എന്ന് പറയാം. ഈ സ്വലാത്ത് ഒരു തവണ ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ വീഡിയോ ഒരു പക്ഷേ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവാണ്. നിങ്ങൾ ഒന്ന് കമൻറ്റും ലൈക്കുമൊക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. ഒരുപാട് ആളുകളിലേക്ക് അറിവെത്തിക്കണം. ഈ സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടം ആയിരം ദിവസങ്ങളിൽ, ആയിരം എത്ര ആയിരം ദിവസങ്ങളിൽ എഴുപത് മലക്കുകൾ അവൻക്ക് പ്രതിഫലങ്ങളെ എഴുതപ്പെടും. എത്ര ദിവസം? ആയിരം ദിവസം എഴുപത് മലക്കുകൾ അവൻക്ക് പ്രതിഫലങ്ങൾ അങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും. ഏതാണ് ഈ ഈ ഈ ഈ സ്വലാത്ത്? ഏതാണ് സ്വലാത്ത്? നമുക്ക് വളരെ പെട്ടെന്ന് നോക്കാം. സ്വലാത്ത് ഇതാണ്: ജസല്ലാഹു അന്ന മുഹമ്മദൻ ബിമാ ഹുവ ഹുവ അഹ്ലു. ഒന്നുകൂടെ പറയാം, ജസല്ലാഹു അന്ന മുഹമ്മദൻ ബിമാ ഹുവ അഹ്ലു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഈ സ്വലാത്തിനെ നിങ്ങൾ ചൊല്ലിയാൽ എഴുപത് മലക്കുകളാണ് ആയിരം ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രതിഫലം എഴുതുന്നത്. ഈ ഒരു സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ. അപ്പോൾ ഒരു പത്ത് വട്ടം ചൊല്ലിയാലുള്ള നേട്ടം നോക്കൂ. നിങ്ങൾക്ക് ചൊല്ലിക്കൂടെ? ചൊല്ലൂലേ നിങ്ങൾ? ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലണം, ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അമൂല്യമായ ഒരു സ്വലാത്താണ്. മുത്തുനബിയുടെ മേലിലുള്ള സ്വലാത്തല്ലേ? rakshppedan ഇതിനേക്കാൾ വലിയ മാർഗം എന്താ വേറെ വേണ്ടത്? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു മുത്തുനബിയുടെ കൂടെ സ്വർഗം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.